അപ്പോൾ ഭരണരംഗത്തുള്ളത് മാത്രമല്ല, സാമൂഹിക രംഗം, അതാണ് ഞാൻ രണ്ടും കൂടി ചേർത്ത് പറഞ്ഞത്. സാമൂഹിക രംഗത്ത് ഉള്ള മാറ്റത്തിന്റെ പ്രധാനപ്പെട്ട ചാലകശക്തിയായി ഇന്ന് നിലനിൽക്കുന്ന ഒരു സംഘടന രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഏതാണ്ട് പതിറ്റാണ്ടുകളായി ഈ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്നതിൽ, അതോടൊപ്പം തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഊന്നൽ നൽകുന്നതിൽ ഏറ്റവും സുശക്തമായിട്ടുള്ള പങ്കുവഹിച്ചിട്ടുള്ള പ്രസ്ഥാനം. ഉദാഹരണത്തിന് സേവന പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, അതായത് പ്രകൃതി ദുരന്തങ്ങളുണ്ടായ സമയത്ത്, പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് നേരിടേണ്ടി വന്ന സമയത്ത്, മഹാമാരികളുണ്ടായ സമയത്ത്, കെടുതികളുണ്ടായ സമയത്ത് എല്ലാം സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ, സംഘകുടുംബത്തിലെ സേവാഭാരതി അടക്കമുള്ള സംഘടനകളുടെ ശക്തമായ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥി പ്രക്ഷോഭ രംഗത്ത്, തൊഴിലാളികളുടെ പ്രക്ഷോഭ രംഗത്ത്, തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന്റെ കാര്യത്തിൽ, രാഷ്ട്രീയ രംഗം മാത്രമല്ല എല്ലാ മേഖലകളിലും അതിന്റെ പ്രഭാവം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ 1963 ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിട്ടുള്ള നാണയത്തിന്റെയും സ്റ്റാമ്പിന്റെയും എല്ലാം ഭാഗങ്ങൾ പരിശോധിച്ചാലറിയാം, അതിൽ പ്രധാനമായും ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത് 1963 റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന സ്വയംസേവകരുടെ ചിത്രം ആലേഖനം ചെയ്തുകൊണ്ടാണ്. ആ സമയത്ത് BJP ഭരണത്തിലില്ല, ജനസംഘം ഭരണത്തിലില്ല, RSS അന്ന് ഏതെങ്കിലും തരത്തിൽ ഭരണരംഗത്തേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ RSS ബന്ധമുള്ളവർ ഭരണരംഗത്തേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം അന്ന് രാജ്യത്തില്ല. ആ കാലഘട്ടത്തിലാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നത്. യുദ്ധത്തിൽ പങ്കെടുത്തതിന്റെ പ്രയോജനം സംഘപ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാനുള്ള അവസരം നൽകിയത് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.